ഞാൻ ആ കശുമാവിൽ നിന്ന് ഇറങ്ങുമ്പോൾ ജോർജ് ചേട്ടനോട് പറഞ്ഞു, ജോർജ് ചേട്ടാ ഇനിയെങ്കിലും നിർത്ത്. അപ്പോൾ ജോർജ് ചേട്ടൻ പറഞ്ഞൊരു വാക്ക്, ബിജു നീ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ഞാൻ അനുഭവിക്കുന്നൊരു ദൈവമുണ്ട്. ഇതൊക്കെ പറഞ്ഞ് ഞാനും നടന്നതാ. എന്നെ യേശു പിടിച്ചു, ആ യേശു എന്നെ തൊട്ടു, നിന്നെ തൊടുവാൻ കഴിവുള്ളൊരു ദൈവമുണ്ട്. പെട്ടെന്ന് ഞാൻ ജോർജ് ചേട്ടനോട് പറഞ്ഞു, ജോർജ് ചേട്ടാ അങ്ങനെയാണെങ്കിൽ എന്നെ ആ ദൈവത്തെ ഒന്ന് കാണിച്ചതാ, ഞാൻ ചെറുപ്പം മുതൽ നടന്നതാ. ഞാനേ ജോർജ് ചേട്ടൻ പറഞ്ഞ് അന്ന് തന്നൊരു കാര്യം വാസ്തവമായിട്ട് ഞാൻ പറയട്ടെ. ഞാൻ പറഞ്ഞു, ഞാൻ ഒത്തിരി പൂജ ചെയ്ത് നടന്നതാ. അദ്ദേഹം എന്നോട് പറഞ്ഞു, ബിജു നീ വിഗ്രഹത്തിൻ്റെ മുമ്പിലാ, യേശുവിൻ്റെ ആയിരിക്കും, ശിവൻ്റെ ആയിരിക്കും, വിഷ്ണുവിൻ്റെ ആയിരിക്കും, വിഗ്രഹത്തിൻ്റെ മുമ്പിലാണ് നീ ദൈവമേ എന്ന് വിളിച്ചത്. നീ ഇങ്ങനെയൊന്ന് പ്രാർത്ഥി. ഞാൻ പെട്ടെന്ന് ചോദിച്ചു, പിന്നെ നിങ്ങളുടെ യേശുവിനോട് പ്രാർത്ഥിക്കണോ? അദ്ദേഹം എന്നോട് പറഞ്ഞു, നീ ആരോടും പ്രാർത്ഥിക്കണ്ട, ആരുടെയും പേര് വിളിക്കണ്ട, എന്നെ സൃഷ്ടിച്ച ദൈവമേ എനിക്കുത്തരം തരണേ എന്ന് പ്രാർത്ഥിക്ക്. പ്രൈസലോ. എന്നോട് പറഞ്ഞു, ബിജു ദൈവം ഒരു മനുഷ്യനല്ല, ദൈവം ആകാശത്തിൻ്റെയും ഭൂമിയുടെയും ഉടയവനാ. നിന്നെ തന്നെ ഒന്ന് താഴ്ത്തിയിട്ട്, അദ്ദേഹം പറഞ്ഞ വാക്കുകളൊക്കെ ഇങ്ങനെ പതിഞ്ഞു കിടക്കുക, വെള്ളം ഒരിക്കലും മുകളിലേക്ക് ഒഴുകത്തില്ല, അത് താഴേക്കേ ഒഴുകത്തുള്ളൂ. നിന്നെ തന്നെ ഒന്ന് താഴ്ത്തിയിട്ട് ദൈവമേ എനിക്കുത്തരം തരണമെന്ന് പ്രാർത്ഥിച്ചാൽ പത്ത് ദിവസത്തിനുള്ളിൽ നിനക്ക് ദൈവം ഉത്തരം തരും. നമുക്ക് ശക്തമായിട്ട് ആളുകളോട് പറയാം, കാരണം ദൈവം ഉത്തരം തരുന്ന ദൈവമാണ്. പ്രേക്ഷലോ. ഞാനിങ്ങനെ നടന്ന് നടന്ന് എൻ്റെ വീടിൻ്റെ പുറകിലൊരു കൊന്നമരമുണ്ട്. ആ കൊന്നമരത്തിൻ്റെ ചോട്ടിലിങ്ങനെ ഇരുന്നിട്ട് ചിന്തിച്ചു, ഞാൻ ചെറുപ്പകാലങ്ങളിൽ ഭക്തിയോടെ ഈ നദിയിൽ നാലരയ്ക്ക് തണുത്ത് മകരമാസത്തിലൊക്കെ ഭയങ്കര തണുപ്പാണ്. ഈ തണുപ്പത്ത് പോയി മുങ്ങി നിൽക്കുന്നു എന്നും പറഞ്ഞ് പല്ലിടിച്ച് ഈ ഈറൻ ഉടുത്തത് ഇങ്ങനെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ലഭിക്കുന്നോർത്ത് നിന്നൊക്കെ ഓർത്തു. ഞാനിങ്ങനെ ഓർത്തുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ കണ്ണിൽ നിന്ന് ഇങ്ങനെ കണ്ണുനീര് വരുക. ഞാനിങ്ങനെ കൈകൊണ്ടിങ്ങനെ തുടച്ചിട്ട് ഞാനിങ്ങനെ പറഞ്ഞു, പ്രാർത്ഥിച്ചു, എനിക്കറിയത്തില്ല, ദൈവമേ നീ ഉണ്ടെങ്കിൽ ഒരു പ്രാവശ്യം ഒന്ന് അനുഭവിക്കാനൊരവസരം താ, എൻ്റെ ജീവിതം മുഴുവൻ നിനക്ക് വേണ്ടി തരാം. എനിക്ക് ദൈവമുണ്ടെന്ന് വിശ്വസിക്കാൻ പറ്റുന്നില്ല, കാരണം ദൈവം ഉണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ എങ്ങനെ സംഭവിക്കും? യഥാർത്ഥത്തിൽ ഉത്തരം കേൾക്കുന്ന, നമ്മുടെ ശബ്ദം കേൾക്കുന്ന, നമ്മളുണ്ടെന്ന് മനസ്സിലാകുന്ന ഒരു ദൈവമുണ്ടോ? ആ ദൈവത്തിന് വേണ്ടി ജീവിക്കുന്നതിൽ അപ്പുറം എന്താ ഉള്ളേ? ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥന മൂന്ന് ദിവസം എൻ്റെ നിന്ന് വിട്ടുപോയില്ല. എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ കുളിക്കാൻ പോകുന്ന കടവിൽ അത് പ്രാർത്ഥിച്ചത് ഓർമ്മയുണ്ട്. ഞാനൊരു കൊടിയുടെ ചോട്ടിൽ, മുളകിൻ്റെ കൊടിയുടെ ചോട്ടിൽ നിന്ന് ഞാൻ പ്രാർത്ഥിച്ചത് ഓർമ്മയുണ്ട്. ഞാൻ മുക്കുടം കവലയിൽ പോയി നിന്ന് പ്രാർത്ഥി ഇതിങ്ങനെ കറങ്ങിക്കൊണ്ടിരുന്നെൻ്റെ ദൈവം നീ ഉണ്ടോ ഒന്ന് അനുഭവിക്കാൻ. ചൊവ്വാഴ്ച വൈകിട്ട് തെക്കേ ചെരുവിക്കാരുടെ വീട്ടിലൊരു കല്യാണം, സണ്ണി എന്ന് പറയുന്ന ചേട്ടൻ്റെ കല്യാണം. അപ്പം ഈ കല്യാണത്തിന് രാത്രി ഞാനും പോയി ഞാനും പോയി ആ അത്താഴമൊക്കെ കഴിഞ്ഞിട്ട് പന്തൽ അലങ്കരിക്കുക. ഈ പന്തൽ അലങ്കരിക്കുന്ന സമയത്ത് ഞാൻ രണ്ട് ടേബിൾ ഇട്ടിട്ട് ഈ ടേബിളിൻ്റെ മോളിൽ കയറി നിന്നു. മോളിൽ കയറി നിന്നിട്ട് റിബൺ ഇങ്ങനെ പിരിച്ചിട്ട് എൻ്റെ പോക്കറ്റിൽ നിന്ന് മൊട്ടുസൂചി എല്ലാം എടുത്ത് വായി വെച്ചു. ഈ വായി വെച്ച മൊട്ടുസൂചി ഇങ്ങനെ കുത്തി അലങ്കരിക്കുക. ആ റൗണ്ട് ഞാൻ ഓർക്കുന്നുണ്ട്, ഞാനിങ്ങനെ നോക്കി, ആ റൗണ്ട് തീർന്നു. ഈ റൗണ്ട് തീർന്നപ്പോൾ ഈ രണ്ട് ടേബിളിൻ്റെ മുകളിൽ നിന്ന് ഞാൻ എടുത്ത് ചാടി, എടുത്ത് ചാടി എന്ന് വലിച്ചതാ. ഈ മൊട്ടുസൂചി ഉണ്ടായിരുന്നു മുഴുവൻ എടുത്ത് തൊണ്ടേ പോയി കുരുങ്ങി. ഞാൻ കൈയിട്ട് എടുത്തു, കുറച്ച് കിട്ടി, ബാക്കി മുഴുവൻ എൻ്റെ ഉള്ളിലേക്ക് പോയി. ഉമിനീരിറക്കാൻ പറ്റുന്നില്ല. അത് ഇങ്ങനെ കൈ ഉള്ളിലേക്കിട്ട് കഴിയുമ്പോൾ അത് തൊടുന്നുണ്ട്, പക്ഷെ അത് വരുന്നില്ല. കുത്തിക്കയറി പലതും എൻ്റെ വായിലേക്ക് പോയി, ഉള്ളിലേക്ക് പോയി. ഞാനോർത്തു എന്നാ ചെയ്യും. ഞാനൊരു അപ്പച്ചൻ ചേട്ടനോട്, അപ്പച്ചൻ എന്ന് പറയുന്നൊരു ചേട്ടനുണ്ട്, ആ ചേട്ടനോട് പോയി പറഞ്ഞു, ചേട്ടാ ഇങ്ങനെ സംഭവിച്ചു. അവർക്ക് എവിടെ നേരം, അവർ വലിയ സീരിയസ് ഒന്നും ആക്കിയില്ല, ഒരു മുള്ളു പോയോലെ അവരും ചിന്തിച്ചു. എന്നോട് പറഞ്ഞു ആശുപത്രി പോകേണ്ട വരും കേട്ടോ എന്നും പറഞ്ഞേച്ച് ഈ അപ്പൻ ചേട്ടൻ അവിടെ അലങ്കരത്തിന് വേറെ അങ്ങ് പോയി. എനിക്ക് ആ ഉമിനീരിറക്കാൻ പറ്റുന്നില്ല. ഞാൻ അവരുടെ വീടിൻ്റെ പുറകിലൊരു ചെന്തങ്ങുണ്ട്, ആ ചെന്തങ്ങിൻ്റെ ചോട്ടിൽ ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുക. ഇരുന്നിട്ട് ശരീരം വിറയ്ക്കാൻ തുടങ്ങി, ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ടായി. ഞാൻ പെട്ടെന്ന് ജോർജ് അത്ഭുതങ്ങൾ ചെയ്യുന്ന യേശുവിനെക്കുറിച്ച് പറഞ്ഞു തോർത്തു. അത്ഭുതങ്ങളും അടയാളങ്ങളും നടക്കുമെന്ന് പറഞ്ഞു തോർത്തു. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ തൊട്ടടുത്തിരുന്ന ആളുടെ കൈ ഇങ്ങനെ നിവർന്നു വരുന്ന കഥ പറഞ്ഞ് ഞാൻ ഓർത്തു. ഞാൻ ഇങ്ങനെ ഓർത്തു, യേശു എനിക്ക് വേണ്ടി ഒരു അത്ഭുതം ചെയ്യുമോ? ഇപ്പം എൻ്റെ പ്രാർത്ഥന കേൾക്കുന്നൊരു ദൈവം ഉണ്ടാവൂ? Praise the Lord. എനിക്ക് അനുഭവിക്കാൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം തരുമോ? Praise the Lord. നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്ക് ഓരോ കാര്യങ്ങളും അങ്ങനെ പ്രാർത്ഥിക്കാം ദൈവത്തോട്. ദൈവത്തെ അറിയാൻ വേണ്ടിയിട്ട്, ദൈവത്തെ പരീക്ഷിക്കാനല്ല, അറിയാൻ വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഞാൻ പ്രാർത്ഥിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ വായിൽ ഉമ്മനീര് ഇങ്ങനെ കൂടുക. ഞാനിങ്ങനെ ഇങ്ങനെ എടുത്ത് തുപ്പാൻ തോന്നും, ഇതങ്ങ് ഇറങ്ങിപ്പോയി ഈ ഉമ്മനീര്. പെട്ടെന്ന് ഞാൻ വീണ്ടും വീണ്ടും ഇങ്ങനെ നോക്കിയപ്പം വേദന എടുക്കുന്നില്ല. ഞാൻ ഓടിപ്പോയി ഒരു ഏത്തപ്പഴത്തിന് ഇങ്ങനെ കഷ്ണം വീ എടുത്തിട്ട് ഒടിച്ചിട്ട് വിഴുങ്ങി. വേദന എടുക്കുന്നില്ല. മുപ്പത്തിയേഴ് വർഷം കഴിഞ്ഞു, എവിടെ പോയി നിന്നു എനിക്കറിയത്തില്ല. എൻ്റെ ജീവിതത്തിൻ്റെ ആദ്യത്തെ പ്രാർത്ഥനയുടെ ഉത്തരം അവിടെയാണ്. എനിക്ക് മനസ്സിലായി, പ്രാർത്ഥന കേൾക്കുന്ന ഒറ്റ കാര്യം കൊണ്ടല്ല, വീണ്ടും വീണ്ടും ഞാൻ പ്രാർത്ഥിച്ചു. എൻ്റെ വിശ്വാസം എനിക്ക് എനിക്ക് വളരുന്നവരെയും എനിക്കുത്തരം തരുന്ന ഒരു ദൈവം ഉണ്ടെന്ന് മനസ്സിലാക്കുന്നവരെയും ഞാൻ പ്രാർത്ഥിച്ചു.